ഹായ് ഹലോ, ഏവർക്കും ജസ്റ്റ് ഫോർ ഹാപ്പിനെസ്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് ശ്രീ ശാസ്ത ജ്യൂസ് വേൾഡിലാണ്. പോത്തങ്കോടിന് പ്ലാമൂടിനും ഇടയ്ക്കുള്ള ശ്രീ ശാസ്ത ജ്യൂസ് വേൾഡിലെ. അപ്പോൾ ഇവിടെ വെച്ച് എന്താ നടക്കുന്നത് നിങ്ങൾക്കറിയാം അല്ലേ? payasam ചലഞ്ചാണ് നടക്കുന്നത്. അപ്പം payasam ചലഞ്ചിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇതാണ് നമ്മുടെ സിമി ചേച്ചി കേട്ടോ. എൻ്റെ ചേച്ചിയാണ്, ഈ ഷോപ്പിൻ്റെ ഓണറും എല്ലാം ചേച്ചിയാണ്. അപ്പോൾ ഇന്ന് ഇവിടെ payasam സ്പോൺസർ ചെയ്തിരിക്കുന്നതും ചേച്ചിയാണ്. കാരണം ഈ ഷോപ്പിൻ്റെ ഒന്നാം വാർഷികമാണ്. ഈ shop ഇരിക്കുന്നത് നമ്മുടെ pothenkod നിന്ന് പ്ലാമൂടിലേക്ക് പോകുന്ന വഴി ക്രസൻറ്റ് ഓഡിറ്റോറിയത്തിനടുത്തായിട്ട് നമ്മുടെ രുചി ഹോട്ടലിൻ്റെ ഓപ്പോസിറ്റായിട്ട് വരും. അപ്പോൾ ചേച്ചി payasam റെഡിയല്ലേ? അപ്പോൾ payasam ഫുള്ള് റെഡിയാണ്. നമ്മുടെ ഇൻസ്റ്റയിലൊക്കെ വീഡിയോ ഇട്ടത് പ്രകാരം കൂടുതൽ ആൾക്കാർ പറഞ്ഞത് അമ്പലപ്പുഴ പായസമാണല്ലേ? അപ്പോൾ അമ്പലപ്പുഴ പായസമാണ് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇവിടെ വരുന്ന എല്ലാവർക്കും ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോവുകയാണ്. ഞാനിവിടെ 4 സബ്സ്ക്രൈബേഴ്സിനെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോവുകയാണ്. മോൻ്റെ പേരെന്തോ?
അക്ഷയ്.
അക്ഷയ്. അക്ഷയ് മോനാണ് ശരിക്കും നമ്മുടെ ഈ payasam challenge ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. ഓക്കെ, ഹാപ്പി അല്ലേ? നമുക്ക് അടുത്തൊരു ഉദ്ഘാടനം കൂടിയുണ്ട്. മോൻ്റെ പേരെന്താ? ഇർഫാൻ. ഇർഫാനുണ്ട്. ഇർഫാനും നമുക്ക് ഉദ്ഘാടനം ചെയ്യാറ്റൊന്ന് പ്രഖ്യാപിക്കുമോ? ആ, ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, വളരെ സന്തോഷം. എങ്ങനെ?
അടിപൊളി payasam.
നല്ല payasam, അടിപൊളി payasam എന്നാണ് മോൻ പറയുന്നത്. മോനെ ഇത് കൊടുക്കാം, പറഞ്ഞോനെ.
അടിപൊളി payasam.
ഓ, മോനെ ഇഷ്ടപ്പെട്ടല്ലേ? Thank you മോനെ, thank you. അത് കേട്ടാൽ മതി. ഞാൻ എപ്പം വന്നാലും മാമ ഇവിടെ കാണും കേട്ടോ. എല്ലാ ദിവസവും വരുന്ന ഒരു സ്ഥിരം കസ്റ്റമറാണ് കേട്ടോ. നമ്മുടെ മറ്റൊരു ഉദ്ഘാടകൻ്റെ അഭിപ്രായം കൂടി അറിയാണ്ട്. എങ്ങനെയുണ്ട് മോനെ?
അടിപൊളി.
അടിപൊളി, സൂപ്പർ. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു. എനിക്ക് ഹാപ്പി അല്ലേ?
ആ.
ആ, അവൻ ഹാപ്പിയാണ്. ഇതാണ് ജസ്റ്റ് ഫോർ ഹാപ്പിനെസ്സിൻ്റെ ലക്ഷ്യമേ ഇതാണ്, മറ്റുള്ളവരെ ഹാപ്പി ആക്കുക. ഇന്ന് അതിനു വേണ്ടി നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് സിമി ചേച്ചിയാണ്.
അമ്പലപ്പുഴ payasam എന്ന് കേട്ടിട്ടേ ഉള്ളൂ, പക്ഷേ അത് രുചിക്കാൻ അവസരം തന്ന സിമിക്ക് വളരെയധികം നന്ദിയുണ്ട്.
അമ്പലപ്പുഴ payasam ഒന്ന് കേട്ടിട്ടുണ്ട്, പക്ഷേ ഫസ്റ്റ് ടൈമാണ് രുചിച്ച് നോക്കുന്നത്.
ആ,
അടിപൊളിയായിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്.
എങ്ങനെയുണ്ട്? സെറ്റല്ലേ? ചുമ്മാ അല്ല എല്ലാവരും അമ്പലപ്പുഴ അമ്പലപ്പുഴ എന്നിങ്ങനെ കമൻ്റ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. സെറ്റ്. കുടിച്ചവരെല്ലാം കിടില അഭിപ്രായമാണ് പറയണത്. അത് കേട്ടപ്പോഴത്തേക്ക് എനിക്കിവിടെ കൊടുത്തോണ്ടിരിക്കാൻ തോന്നില്ല. അത് ഞാനും ഒന്ന് കുടിച്ചു നോക്കട്ടെ. ചേച്ചി കുടിക്കട്ടല്ലേ? പൊളി ചേട്ടാ, പൊളി.
നമ്മൾ ഈ shop വഴി ആഴ്ചയിൽ 2 ദിവസം payasam സെയിലുണ്ട്. അതിൽ ഇത് കൂടുതലും കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുന്നത് അമ്പലപ്പുഴ പാൽപ്പായസമാണ്. പിന്നെ അട ചെയ്യുന്നുണ്ട്, കടല ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മൾ സേമിയ ചെയ്യുന്നുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ അഭിപ്രായം വരുന്നത് അമ്പലപ്പുഴ പാൽപ്പായസം.
അമ്പലപ്പുഴ payasam. ഞാൻ ഇൻസ്റ്റയിൽ വീഡിയോ ഇട്ടപ്പോഴും ഏറ്റവും കൂടുതൽ വന്നത് അമ്പലപ്പുഴ പായസമാണ്.
പാർട്ടി ഫംഗ്ഷനുകൾക്ക് നമ്മൾ ചെയ്ത് കൊടുക്കും.
ഫങ്ഷൻസിനും നമ്മുടെ payasam എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽ അറിയാനായിട്ട് ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മുടെ മജീഷ്യൻ ജിതേഷും എത്തിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ payasam ചലഞ്ചിൽ. ജിതേഷ് അറിയാമല്ലോ അല്ലേ, നമ്മൾ കൂടുതൽ പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. എന്നെക്കാളും ഫാൻ വാല്യൂ ഉള്ള നിരവധി ടെലിവിഷൻ പ്രോഗ്രാമുകളിൽ ചെയ്തിട്ടുള്ള മജീഷ്യനാണ്, നമ്മുടെ ചങ്ക് ബ്രോയാണ്.
നന്നായിട്ട് തള്ളുന്നുണ്ട്.
അല്ല, ഞാൻ പറയുന്ന തള്ളാണോ കാര്യമാണോ നിങ്ങൾക്ക് അവർക്കറിയാം, അതുകൊണ്ട് വേറെ കാര്യമില്ല. എനിവേ വളരെയധികം സന്തോഷം ജിതേഷ്. ജിതേഷ്, പായസത്തിൻ്റെ അഭിപ്രായം കൂടെ പറ.
അടിപൊളി അടിപൊളി. ഞാനും കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു അമ്പലപ്പുഴ പാൽപ്പായസം.
അമ്പലപ്പുഴ ആ അതാണ് അവിടെ നിന്ന് എവിടെ നിന്ന് പാപ്പനംകോട് നിന്ന് പോത്തങ്കോടേക്ക് എത്തിയത് അതിനാണ്, അമ്പലപ്പുഴ പാൽപ്പായസം കുടിക്കാനാണ്. ഇല്ല ചേച്ചി അവിടെ പായസ challenge കിടക്കുകയാണ്, വരണമെന്ന് പറയാൻ വേണ്ടിയിട്ട് വന്നത്. ഓക്കെ, ഇത് നമ്മുടെ കൂടെ വർക്ക് ചെയ്ത മാജിക് പ്ലാന്റ് വർക്ക് ചെയ്ത ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ സന്തോഷം, ചേച്ചി ഇവിടെ സമീപത്ത് നമ്മുടെ രുചി ഹോട്ടലിലെ ചേച്ചിയുണ്ട്. അപ്പോൾ ഇവിടെ ചേട്ടാ payasam challenge കിടക്കുകയാണ്, payasam കുടിക്കാൻ വരണം. അപ്പം നമ്മുടെ വൈഷുവിനാണ് അടുത്ത നമ്മൾ എന്തെടുക്കാൻ പോകുന്നത്, payasam കൊടുക്കാൻ പോകുന്നത്. റെഡിയാണോ? റെഡിയാണോ? ഇതിൻ്റെ പേരെന്തിനാണ് പറഞ്ഞാണ്?
വൈശകൃഷ്ണ. വൈശകൃഷ്ണ.
എന്താണ് ഇവിടുത്തെ കടയിൽ പ്രത്യേകത?
ഇവിടെ ഇന്നത്തെ കടയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ വളരെ പ്രത്യേകതയുള്ള ദിവസമാണ്. ഇന്ന് ഒരു വർഷം തികഞ്ഞിരിക്കുകയാണ്. ഒരു വർഷം തികഞ്ഞതിൻ്റെ ഭാഗമായിട്ട് ചേച്ചി കുറച്ച് payasam ഫ്രീ ആയിട്ട് കൊടുക്കാന്ന് പറഞ്ഞു. അല്ല, ശരിക്കും payasam ഫ്രീ ആയിട്ട് കൊടുക്കുക എന്ന് പറയുന്നത് എൻ്റെ അവകാശമാണ്, ജസ്റ്റ് ഫോർ ഹാപ്പിനെസ്സിലൂടെ കൊടുക്കാന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ആ പ്രോഗ്രാം നടത്താൻ പറഞ്ഞു.
ആരാണ് ഓണർ?
ചേച്ചി സിമി ചേച്ചി. ചേച്ചിയെ അറിയത് കണ്ടിട്ടില്ലല്ലോ ഇതുവരെ. ഇദ്ദേഹം ചേച്ചിയെ പോലും ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഈ വീഡിയോ കാണുന്നത് നമ്മുടെ നാട്ടുകാർ തന്നെയാണ്, അതുകൊണ്ട് കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല.
ഓക്കെ,
അല്ല, അമേരിക്കക്കാരല്ല, അതുകൊണ്ട് പേടിക്കണ്ട കേട്ടോ.
കുറച്ച് മതി കേട്ടോ, നേരത്തെ
കുറച്ചെടുത്തു.
അപ്പൊ payasam ഒന്ന്
ആ കുടിച്ചിട്ട് അഭിപ്രായം പറ, കുടിച്ചിട്ട് അഭിപ്രായം പറ. ആദ്യം കുടി.
അടിപൊളി, ഉഗ്രൻ.
അടിപൊളി ഉഗ്രൻ. സ്വന്തമായിട്ട് പൈസ ഉണ്ടാക്കിയിട്ട് സ്വന്തമായിട്ട് അഭിപ്രായം പറയുന്ന ഒരാൾ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഒരു payasam കുടിക്കുമല്ലോ ചേച്ചി? payasam കുടിക്കുമല്ലോ? ഫ്രീ ആയിട്ട് നമ്മളിവിടെ നിന്ന് ഇതിൻ്റെ ഒന്നാം വാർഷികമാണ്, അതുകൊണ്ട് payasam കൊടുക്കുന്നുണ്ട്. കുടിക്കുകയല്ലേ?
payasam കുടിക്കാം.
നമ്മൾ കുടിക്കുമോ അല്ലോ എന്ന് ചോദിക്കുന്നത് ചിലപ്പോൾ ഷുഗറൊക്കെ കാരണം ആരെങ്കിലും കുടിക്കാതുണ്ടോ എന്നുള്ളത് മാത്രമാണ്, അല്ല വേറൊന്നും കൊണ്ടല്ല.
അപ്പൊ നമ്മളെ പ്രീതേട്ടൻ എത്തിയിട്ടുണ്ട്. കൊള്ളാം, അടിപൊളി. സ്ഥാപനത്തിന്റെ ഒന്നാം വാർഷികവുമാണ്. പിന്നെ നമ്മളൊരു പായസ challenge നടത്തുന്നുണ്ട്.
ഇവിടെ ഒരു വർഷമായ ആ അന്നേരം തുടങ്ങിയത് തോന്നുന്നു.
ഒരു വർഷമായി. ഇതെന്നും വേറെ ആരുമല്ല, നമ്മളെ ഫാമിലി മെമ്പേഴ്സ് തന്നെയാണ്. മാമിയും ചേച്ചിയും മാമൻ. ഇത് ചേച്ചിയുടെ അച്ഛനാണ് കേട്ടോ.
കൊള്ളാം, നല്ല പായസമാണ്, നല്ല payasam.
നല്ല payasam പറഞ്ഞിട്ടില്ല. ചേച്ചിയുടെ കടയാണ്. അപ്പോൾ മാമൻ്റെ അഭിപ്രായം എന്താണ്?
എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല.
Super
super super.
super
എങ്ങനെയുണ്ടടാ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? പായസത്തിന്റെ അഭിപ്രായം പറഞ്ഞില്ലല്ലോ, അതും കൂടെ പറ.
അടിപൊളി payasam.
ഇവിടുത്തെ സ്ഥിരം കസ്റ്റമർ ആണെന്ന് മനസ്സിലായല്ലോ ചേട്ടൻ. സ്ഥിരം കസ്റ്റമറാണ് ഇവിടുത്തെ.
സ്ഥിരം കസ്റ്റമറാണ്. സാധനമെല്ലാം നല്ല ക്വാളിറ്റി സാധനമാണ്, പ്യൂർ സാധനമാണ്.
ക്വാളിറ്റി സാധനം.
ജ്യൂസൊക്കെ അടിപൊളി ജ്യൂസാണ്.
ആ പൊളി. യൂട്യൂബ് ചാനലാണ് വരുന്നത്, സ്കാൻ ചെയ്താലും കിട്ടും, വരും.
വരുമല്ലേ?
എല്ലാവർക്കും വീഡിയോ എടുത്ത വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് വരണേന്നൊരു ഡൗട്ടുണ്ട്. ഇതെന്തായാലും നാളെ തന്നെ വരും, ഇല്ലെങ്കിൽ ചേച്ചി എന്നെ ജീവനോടെ വെച്ചിരിക്കില്ല. ശരിക്കും പറഞ്ഞാൽ മാമൻ പറഞ്ഞിട്ടാണ് അന്ന് ഐസ്ക്രീം ചലഞ്ചിൻ്റെ ഒരു ഐഡിയ വന്നത്. പക്ഷേ ആ ഐഡിയ നിങ്ങൾക്കില്ലെങ്കിൽ ഒരു കാര്യം പറയാം, ആ വീഡിയോ ഇതുവരെ ഇറങ്ങിയിട്ടില്ല. അത് ഇതിന് ശേഷം വീഡിയോ അപ്ലോഡ് ആവും. കാരണം കുറച്ച് വീഡിയോസ് മിസ്സായിട്ടുണ്ടായിരുന്നു, അതെല്ലാം റിക്കവർ ചെയ്തെടുത്തു. അന്ന് മാമനൊക്കെ ഇവിടെ അക്ഷയശ്രീയുടെ ഇതിലെ ഒരു shop ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെറുതെ ഇവിടെ ഒന്നും ചെയ്യുന്നില്ല എന്ന് വെറുതെ കളിയാക്കി ചോദിച്ചതിൽ നിന്നാണ് എൻ്റെ ഐസ്ക്രീം challenge എന്ന് രൂപപ്പെട്ടത്.
സംഭവം കൊള്ളാം, കിടുക്ക് സൂപ്പർ സാധനം.
കിടുക്ക് അമ്പലപ്പുഴ payasam
അതേ കണക്ക്.
കൊള്ളാം, സൂപ്പർ.
കൊള്ളാം, സൂപ്പർ. അപ്പം ചേച്ചി എല്ലാവരും അത് തന്നെയാണ് പറയുന്നത്, ഇതിൻ്റെ അപ്പുറം വേറൊരു വാക്ക് പറയുന്നില്ല, ആരും ഒന്നും മോശം പറഞ്ഞില്ല. പായസത്തിൻ്റെ അഭിപ്രായം എല്ലാവരും പറയും, ചായയുടെ അഭിപ്രായം പറയും.
ചായ ഒരു അഭിപ്രായം ഞാൻ പറയാം.
ആ അതൊന്നും ചായയുടെ അഭിപ്രായം പറ.
എത്രാമത്തെ വാർഷികമാണ്?
ഇത് ഒന്നാം വാർഷികമാണ്. ഇതൊരു പായസ ചലഞ്ചും കൂടെ ആയിട്ട് നടത്തുകയാണ്.
ഈ കടല എല്ലാത്തൊന്നും വരുമെന്നാണ്.
കടലയാണ്, ഒരേ ഒരാളാണ് കടല പറഞ്ഞത്. കടല പറഞ്ഞ അപ്പം ഞാൻ പറഞ്ഞേ
ആഴ്ച 2 ദിവസം അപ്പോൾ ഏതാണ് ആവശ്യപ്പെടുന്നത് അതനുസരിച്ച്.
ചേച്ചി, ഞാൻ പറഞ്ഞു അടുത്ത പ്രാവശ്യം കടല വയ്ക്കുമ്പോൾ ഞാൻ ഒരു പാക്കറ്റ് മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞു. അപ്പോൾ പായസത്തിൻ്റെ അഭിപ്രായം നമ്മുടെ ദീപപക്ഷിമാൻ പറയുന്നതായിരിക്കും. പറഞ്ഞു.
ഞാൻ കൊള്ളാം. കൊള്ളാം, അടിപൊളി payasam, സൂപ്പറായിട്ടുണ്ട്. അമ്പലപ്പുഴ പായസത്തിൻ്റെ അതേ ടേസ്റ്റ്.
എടാ, അടിപൊളി payasam.
അടിപൊളി payasam സെറ്റല്ലേ?
ആ, പിന്നെ വളരെ അരിപ്പായസം അല്ലേ?
അത് കേട്ടെ, ഹാപ്പിയാണോ?
ഹാപ്പി.
അപ്പോൾ ജസ്റ്റ് ഫോർ ഹാപ്പിനെസ്സിൽ ഹാപ്പിയാണ്. ഹാപ്പി.
നീ ഹാപ്പിയാണോ?
അയ്യോ,
അവളെ ഹാപ്പിനെസ് ഒക്കെ പോയി. ഹാപ്പിയാടാ.
നമ്മൾ ഈ ഫ്രണ്ട്സിൽ ഒരു കൂട്ടുകാരൻ്റെ തലയിൽ വെച്ചിട്ട് ഞാൻ പണ്ട് ചായ ഇട്ടിട്ടുണ്ടെന്നാണ് പറയണത് അല്ലേ? അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും എന്നെ അറിയാമെന്ന് പറഞ്ഞു. ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. ഈ പ്രോഗ്രാമിൻ്റെ പേര് ജസ്റ്റ് ഫോർ ഹാപ്പിനെസ് എന്നാണ്. ഓക്കെ, എനിവേ എല്ലാവരും ഹാപ്പി ആയത് വളരെ സന്തോഷം. ചൂടുണ്ട്, ഹോട്ട്, ഗരം ഗരം. ഓക്കെ, അയ്യോ ഹിന്ദി മാലൂനായി, എന്നാലും shop കാ ആനിവേഴ്സറി ഹേ.
കൊള്ളാം, നല്ല payasam. അമ്പലം ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. ഇത് സിമി ചേച്ചിയുടെ അനിയനാണ് കേട്ടാ, എൻ്റെ ചേട്ടനാണ്. ഇത് പാൽപ്പായസമായി. നമ്മൾ നേരത്തെ അമ്പലപ്പുഴ payasam കൊടുത്തോണ്ടിരുന്നത്. അപ്പം ലാസ്റ്റ് കുറേ ടീം തീരാറായപ്പം ഭയങ്കര ഇതായിട്ട് വന്നിട്ട് തീർന്നു.
തീർന്നത്.
ഇത് നമ്മൾ രണ്ടാമത് സെറ്റ് ചെയ്തതാണ്.
അത് ശരി. ആ ടേസ്റ്റ് ഇതിൽ കാണൂല.
ഓട്ടിച്ച് അത് കഴിഞ്ഞു. അത് രണ്ട് പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞു.
ഇതായി
payasam challenge നമ്മൾ വൈൻഡപ്പ് ചെയ്യാനുള്ള ശ്രമത്തിലായിരുന്നു. അപ്പോൾ നിങ്ങളും കൂടെ വരുന്നു എന്ന് പറഞ്ഞ് വന്നിട്ട് വൈൻഡപ്പ് ചെയ്യാന്നുള്ളത്. ഒന്ന് 100-ാമത്തെ ഗ്ലാസ് തീർന്നു.
100-ാമത്തെ ക്ലാസ്.
പക്ഷേ ഇതിൽ കൂടുതൽ നമ്മൾ കൊടുത്തു, തൂക്കിലൊക്കെ കൊടുത്തു.
അപ്പൊ 100-ലധികം payasam കൊടുത്തല്ലേ?
ആ 100-ലധികം കൊടുത്തു. ശരിക്കും പറഞ്ഞാലേ payasam challenge ചെയ്ത് നമ്മുടെ 2 തവണയായിട്ടാണ് ഇത് payasam ഉണ്ടാക്കി വെച്ചത്, അമ്പലപ്പുഴ payasam. അത് തീർന്നു. എന്നിട്ട് നമ്മുടെ ആൾക്കാർ ഒരുപാട് പേര് വന്നു, നമ്മുടെ ചേട്ടന്മാരെയൊക്കെ വരെ ഉണ്ടായിരുന്നു. അവസാനം നമ്മൾ മൂന്നാമത്തെ തവണ ലാസ്റ്റ് വച്ച് ഒന്ന് തട്ടിക്കൂട്ടി വെച്ചു എന്ന് തന്നെ പറയല്ലേ. അങ്ങനെ പറയുന്നത് കുഴപ്പമില്ലല്ലോ ചേച്ചി? അല്ല, അതാണ് സത്യം. പറയുന്നത് കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞത് അതാണ് സത്യം. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് നമ്മുടെ ഈ വൈൻഡപ്പ് ചെയ്യുന്നതിന് ഏറ്റവും ലാസ്റ്റാണ് ചേച്ചിയും ചേട്ടനും എത്തുന്നത്. ഇതിപ്പോൾ ഞാൻ അമ്പലപ്പുഴ പായസമാണെന്ന് പറയില്ല, ഇത് പാൽ പായസമാണെന്നേ പറയാം, അരി പായസമാണെന്നേ പറയുള്ളൂ. അവസാനത്തെ ഇതായിപ്പോയതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും
4 മണിക്ക് തുടങ്ങിയ ചലഞ്ചല്ലേ, ഇവിടെ വരണം, എല്ലാം കഴിഞ്ഞിട്ട് വരുന്നു.
അതെ അതെ ചേച്ചി, 4 മണിക്ക് തുടങ്ങിയ ചലഞ്ചാണ്. അപ്പോൾ എനിവേ അതുകൊണ്ട് ഞാൻ പറയണ, നിങ്ങൾക്ക് ഇവിടെ ഇനി അടുത്തൊരു അമ്പലപ്പുഴ payasam ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ സ്പോൺസർ ചെയ്യും, ഞാനൊരു സാധനം മേടിച്ച് തരും. ഓക്കെ, അത് നമ്മൾ ചെയ്യണ്ടേ ഫ്രണ്ട്സ്? കാരണം ചേച്ചിയൊക്കെ അമ്പലപ്പുഴ payasam എന്നും പറഞ്ഞ്, അതുപോലെ തന്നെ ഇവിടെ മാം കടല പായസമാണ് പറഞ്ഞത്. കടല payasam കിട്ടാത്തതിന് പിണങ്ങിയിരിക്കുകയായിരുന്നു. അത് ഞാൻ നേരത്തെ സ്പോൺസർ ചെയ്തു ഓൾറെഡി. അപ്പോൾ ഈ 2 സ്പോൺസർഷിപ്പ് നമുക്കുണ്ട് കേട്ടോ. ഓക്കെ, ആ ഇവിടെ കടല payasam ഉണ്ടാക്കുമ്പോൾ അവിടെയും അമ്പലപ്പുഴ ഉണ്ടാക്കുമ്പോൾ ഇവിടെയും. എനിവേ വളരെ സന്തോഷം ചേട്ടാ. എന്തായാലും ഇത് പാൽപ്പായസമായിട്ട് കണക്കാക്കിയത് എന്തിനാണ് അഭിപ്രായം
ഓ, വളരെ നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
ചേച്ചി?
മധുരം കുറച്ച് കൂടിപ്പോയി, പക്ഷേ ലാസ്റ്റായി പോയി.
സ്വാഭാവികം, മധുരം അല്പം കൂടുതലാണ് ഇതിൽ, അത് സ്വാഭാവികമാണ്. ഞാനത് ആദ്യമേ പറഞ്ഞായിരുന്നു. മനോഹരമായിട്ട് നമ്മൾ payasam challenge ഇവിടെ നടന്നു. പക്ഷേ ഇവിടെ payasam മാത്രമല്ല, payasam കിട്ടുന്നുണ്ട് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഇവിടെ സ്വന്തമായിട്ട് ഒരുപാട് സ്നാക്സുകൾ, ഒട്ടുമിക്ക എല്ലാ സ്നാക്സുകളും ഇവിടെ ചെയ്യുന്നുണ്ട്. ചേച്ചി ബാക്കി ഡീറ്റെയിൽ ചേച്ചി ഒന്ന് പറഞ്ഞേ.
ഞങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ആഴ്ചയിൽ 2 ദിവസം payasam അതായത് വരുന്ന ഓർഡർ അനുസരിച്ചിട്ട് മാറ്റിയും തിരിച്ചുമൊക്കെ നമ്മൾ പല ഐറ്റംസും ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾ എല്ലാ ദിവസവും ചായയും വട ഐറ്റംസുകളെല്ലാം ചെയ്യുന്നുണ്ട്. ഓർഡർ അനുസരിച്ച് ചെറിയ ചെറിയ ഫംഗ്ഷനുകൾക്ക് ആവശ്യമായതും ചെയ്തു കൊടുക്കും. പിന്നെ ഞങ്ങൾ സ്നാക്സ് ഐറ്റംസ് വേറെ നമ്മൾ കവർ പാക്കിങ് ചെയ്യുന്നത്, ചിപ്സ് ഐറ്റംസ് എല്ലാം ചെയ്യുന്നുണ്ട്.
പിന്നെ നമ്മൾ ഒരുമാതിരിയുള്ള മടക്ക് സേവ അങ്ങനെയൊക്കെയുള്ള വെറൈറ്റി ഐറ്റംസ് എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ ലഡു പ്രധാനമാണ്. നമുക്ക് ലഡു ഒരു വെറൈറ്റി ടേസ്റ്റിലാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് ലഡുവിന് നല്ല ഓർഡർ കിട്ടുന്നുണ്ട്. അപ്പോൾ അതും ഫങ്ഷൻസിന് വേണമെങ്കിൽ നമുക്ക് എടുക്കാവുന്നതാണ്. അങ്ങനെ ഓർഡർ അനുസരിച്ച് ചെയ്യും. പിന്നെ ഇപ്പോൾ ഇവൻ എന്നോട് ചോദിച്ച് ഈ വീഡിയോ ഇറങ്ങിക്കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഓഫർ കൊടുക്കാനുണ്ടോ എന്ന് ചോദിച്ച്. അപ്പോൾ ഇതുപോലെയുള്ള ഫങ്ഷൻസിന് അല്ലെങ്കിൽ നിങ്ങൾ കൂടുതൽ ഓർഡർ ഇടുന്ന സമയത്ത് നമുക്ക് അത് പരിഗണിക്കാവുന്നതാണ്. റേറ്റ് നമുക്ക് വ്യത്യാസം വരുത്താം. ഇപ്പോഴും ഞങ്ങൾ ലഡുവിന് 10 രൂപയൊന്നും വാങ്ങുന്നില്ല. ഞങ്ങൾ സൈസ് അനുസരിച്ചിട്ട് പല രീതിയിൽ ചെയ്യുന്നുണ്ട്. വലുതും ചെറുതും പല രീതിയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുടെ അതനുസരിച്ചിട്ട് നമ്മൾ വിലയും അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം പക്ഷേ നല്ലതായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ, അതെനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് നമ്മൾ മാക്സിമം ക്വാളിറ്റി മേക്കിംഗ് ആണ്, അതിൻ്റെ ചിലവിനനുസരിച്ചിട്ടുള്ള റേറ്റുകളെ അവരിടുന്നുള്ളൂ. ഓവർ ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങളോ അല്ലെങ്കിൽ റേറ്റ് കൂട്ടിയോ ഒന്നുമല്ല. മാക്സിമം നല്ല സാധനങ്ങൾ വെച്ചിട്ട് സാധനം ചെയ്യുക, അല്ലെങ്കിൽ പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുക.
കൂടുതലും shop ഇൽ തന്നെയാണ് ഞങ്ങൾ ചെയ്യുന്നത്.
അത് ഇവിടെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പം നല്ല സാധനങ്ങൾ വെച്ച് പ്രോഡക്റ്റ് ചെയ്യുക, അതിനനുസരിച്ച് ചിലവാകുന്നതിന് ആനുപാതികമായിട്ട് മാത്രം വിലയിടുക എന്നുള്ളതാണ്. അപ്പോൾ മറ്റ് കടകളിലെ പോലെയുള്ള വില അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷൻ വരും, റേറ്റുകൾ അത് കുറഞ്ഞു തന്നെ.
അത്രയും റേറ്റ് വരത്തില്ല. നേരിട്ടാണ് നമ്മൾ വിൽപ്പന നടത്തുന്നത് കൊണ്ട് അങ്ങനെയാണ് റേറ്റിൽ വ്യത്യാസങ്ങൾ.
ഇവിടെ ഉണ്ടാക്കി ഇവിടെ തന്നെ കൊടുക്കുമ്പോൾ ആ റേറ്റിന് കിട്ടുന്നു. അതാണ് അതിൻ്റെ ശരിയായിട്ടുള്ള വശം. എനിവേ, നിങ്ങൾ ഇതുവഴി നമ്മുടെ pothenkod നിന്ന് പൗഡിക്കുണം റൂട്ടിലേക്ക് പോകുന്ന സമയത്ത് pothenkod നിന്ന് ക്രസൻറ്റ് ഓഡിറ്റോറിയം കഴിഞ്ഞ് കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് വരുമ്പോൾ നമ്മുടെ മേരി മാതാ സ്കൂളിൻ്റെ തൊട്ടടുത്തായിട്ട്, കുറച്ചും കൂടി ഫ്രണ്ടിലല്ലേ, മേരി മാതാ സ്കൂളിൻ്റെ തിരിയുന്നതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ ശ്രീശാസ്ത ജ്യൂസ് വേൾഡ് ഉള്ളത്.
മേരി മാതാ സ്കൂളുണ്ട്.
അപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് പോയി കഴിഞ്ഞാൽ കാണുകയാണെങ്കിൽ കയറാൻ മടിക്കരുത്. കയറുകയാണെങ്കിൽ ഇതുപോലെ വേണം നിങ്ങളുടെ ഓർഡർ എന്തെങ്കിലുമൊക്കെ നല്ല രീതിയിൽ വലിയ ഓർഡർ കൊടുക്കുകയാണെങ്കിൽ ഡിസ്കൗണ്ട് ചെയ്ത് തരാമെന്ന് ചേച്ചി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയുടെ കാര്യം കൂടെ ഒന്ന് പറയണേ, mayamanikantan ൻ്റെ വീഡിയോ കണ്ടായിരുന്നു, അതുകൊണ്ട് ഡിസ്കൗണ്ട് തരണം എന്നൊക്കെ ഒന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും തരും. എനിവേ, വളരെ സന്തോഷം. എൻ്റെ ചേച്ചിയാണ്, അത് ഞാൻ ഒരിക്കൽ കൂടി പറയല്ലോ, ഇത് എൻ്റെ ഫാമിലി തന്നെയാണ്. നമ്മുടെ ടീ challenge പോലെ, നമ്മുടെ ഐസ്ക്രീം challenge പോലെ നമ്മുടെ payasam challenge ഗ്രാൻഡ് ആയിരിക്കുകയാണ്. ശരിക്കും ഗ്രാൻഡ് ആയില്ലേടാ? ഗ്രാൻഡ് ആയില്ലേ? അടിപൊളിയായി, ഗ്രാൻഡായി സെറ്റായിരുന്നു. അതുപോലെ തന്നെ ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മുടെ sreesastha juice world നമ്മുടെ pothenkod പ്ലാമൂടിന് ഇടയ്ക്കാണ്. ഇതുവഴി പോകണമെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് കയറി ട്രൈ ചെയ്യുക. ഓക്കെ, എനിവേ, നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും 1000 നന്ദി കൂടി പറയുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ ഷെയറും ചെയ്തേക്കണം. പിന്നെ കൂടെ കൂടിയാൽ നമുക്ക് ഇതുപോലെ ഒരുപാട് ഹാപ്പിനെസ് പ്രോജക്റ്റുകൾ നമുക്ക് ചെയ്യാൻ പറ്റും. എനിവേ, ഇന്നത്തേക്ക് നമുക്ക് വിട പറയാം. Bye bye.
Bye bye.